ഡിസംബർ 14 പ്രതിരോധ മാതാവ്. കിഴക്കൻ ഇറ്റലിയിലെ ഒരു കോൺവെന്റ് പള്ളിയിൽ ഒരു ധനികനായ മനുഷ്യൻ മാതാവിൻ്റെ സ്വരൂപം സംഭാവനയായി നൽകി. 1650 സെപ്റ്റംബറിലെ അവസാനത്തെ ഞായറാഴ്ച ആ പെയിന്റിംഗ് പുതിയ മാർബിൾ പള്ളിയിലേക്ക് മാറ്റി. ആ ദിവസം പ്രതിരോധത്തിൻ്റെ കന്യകയുടെ വാർഷിക തിരുനാളായി പൊതുവണക്കത്തിനായി ആചരിക്കുവാൻ തുടങ്ങി. 1685 ആ രാത്രിയിൽ കോൺവെന്റ് അടുക്കളയിൽ നിന്നും തീ പടരുകയും സ്വീകരണ മുറിയിലും ബലിപീഠത്തിലും പള്ളിയുടെ അകത്തും തീ വ്യാപിച്ചെങ്കിലും ഈ പരിശുദ്ധമായ സ്വരൂപത്തിനടുത്ത് എത്തിയപ്പോൾ തീ അപ്രത്യക്ഷമായി. ഈ സംഭവം ജനങ്ങളെ കൂടുതലായി പ്രതിരോധ മാതാവിൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നതിന് കാരണമായി. 1721 റോമിലെ പാപ്പയുടെ അരമന ഇത് അംഗീകരിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.